നമ്മളുടെ സംസ്ഥാനത്തും ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളെ പറ്റിയാണ്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭ്യമാകുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ, ആയുഷ്മാൻ ഭാരതിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ, അതോടൊപ്പം തന്നെ Karunya ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ആ നേട്ടം അഞ്ച് ലക്ഷം രൂപയോളമാണ് നമുക്ക് ഈ രണ്ട് പദ്ധതികൾ ലയിപ്പിച്ച് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാകുമ്പോൾ ഒരു വീട്ടിൽ ലഭിക്കുക അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ലഭിക്കുക. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഒരുപാട് ദുർബലരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ആനുകൂല്യം അർഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. അവർ പുതിയ അപേക്ഷകൾ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഇതിലേക്ക് ആളുകളെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകളെല്ലാം ഓരോ ദിവസവും പ്രതീക്ഷിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, നമ്മളുടെ സംസ്ഥാനത്ത് Karunya ലോട്ടറിയിൽ നിന്ന് തന്നെ ഒരു ലാഭവിഹിതം എടുത്ത് നമ്മളുടെ സംസ്ഥാനത്ത് പാവപ്പെട്ടവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ രോഗികൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന Karunya benevolent fund K B F എന്ന് പറയുന്ന ഒരു സ്കീം നിലവിലുണ്ട്. വീണ്ടും വീണ്ടും ആ പദ്ധതി പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പദ്ധതി നടപ്പിലാക്കരുത് എന്ന സംസ്ഥാനത്തെ ജനങ്ങളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വഴി അഞ്ച് ലക്ഷം കിട്ടുമ്പോൾ ഇതൊന്നും ലഭിക്കാത്ത ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കുക എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്, വലിയൊരു ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിൽ ലഭിക്കും, അതോടൊപ്പം തന്നെ ചികിത്സാ സഹായം ഏത് രീതിയിലാണ് എന്നൊക്കെ വീഡിയോയിലൂടെ ഒന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിയുക, അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. നമ്മളുടെ സംസ്ഥാനത്ത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയപ്പോൾ ഒരുപാട് സ്വകാര്യ ആശുപത്രികളും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ മേഖലകളിലുള്ള ആശുപത്രികളിലും സൗജന്യ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയിരുന്നു. പതിയെ പതിയെ വിവിധ സ്വകാര്യ ആശുപത്രികൾക്ക് തുക കുടിശ്ശിക വരുന്ന സാഹചര്യമൊക്കെ എത്തിയപ്പോഴേക്കുമാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികൾ നിലവിൽ ഇപ്പോൾ ചികിത്സ നൽകുന്നില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് വന്നത്. എന്നാൽ പിന്നീട് ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും സർക്കാർ തുക കുടിശ്ശികകളൊക്കെ അനുവദിച്ച് അനുവദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വീണ്ടും വിവിധ സ്വകാര്യ ആശുപത്രികളിൽ വിവിധ ശസ്ത്രക്രിയകൾക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് കവറേജൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് Karunya ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന സ്കീം, KBF എന്ന് പറയുന്ന സ്കീമിൻ്റെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത്. അതായത് ഇത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുമായിട്ട് ലയിപ്പിച്ച് തന്നെയാണ് നടപ്പിലാക്കുക. അതായത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ക്ലെയിം ലഭിക്കുന്ന ആശുപത്രികളിലെല്ലാം തന്നെ ഇതേ രീതിയിൽ KBF സ്കീമിൻ്റെ ആനുകൂല്യവും ലഭിക്കും. നമ്മളുടെ റേഷൻ കാർഡ് എ പി എല്ലോ ബി പി എല്ലോ ഏതുമായിക്കോട്ടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യ, അതായത് നമ്മളുടെ എന്തെങ്കിലുമൊക്കെ അവശതകൾ മൂലം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം ശസ്ത്രക്രിയകൾക്കോ അതോടൊപ്പം തന്നെ തുടർ ചികിത്സകൾക്കോ ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിയുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയൊക്കെ നടപ്പിലാക്കുന്ന ആശുപത്രിയിലായിരിക്കണം അഡ്മിറ്റ് ആവേണ്ടത്. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിലാണ് എങ്കിൽ, അതായത് താലൂക്ക്, ജില്ല അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലൊക്കെയാണ് എങ്കിൽ സ്കീം ധൈര്യപൂർവ്വം നമുക്ക് അപേക്ഷാ ഫോം ലഭിക്കും. KBF പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് നമ്മുടെ കുടുംബ വാർഷിക വരുമാനം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. റേഷൻ കാർഡിലെ കുടുംബ വാർഷിക വരുമാനം എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. റേഷൻ കാർഡിൽ മാസ വരുമാനമായിരിക്കും കാണിക്കുന്നത്. അതേ ഇൻറ്റു പന്ത്രണ്ട് മാസം എന്ന രീതിയിൽ നിങ്ങളൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കുക. അതല്ല എങ്കിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നിങ്ങളൊന്ന് എടുത്താൽ മതി. മൂന്ന് ലക്ഷം രൂപയിൽ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ആനുകൂല്യം ലഭിക്കും. ഇതിൽ മുൻഗണന നൽകുന്നത് cancer രോഗബാധിതരെ, അതോടൊപ്പം തന്നെ ഹൃദ്രോഗ ബാധിതരുണ്ട്, അതോടൊപ്പം തന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ hemophilia രോഗികൾ, അതോടൊപ്പം തന്നെ മറ്റ് ഗുരുതര പ്രശ്നങ്ങൾ മൂലം സർജറികൾക്ക് അല്ലെങ്കിൽ അപകടങ്ങളിൽ അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ആനുകൂല്യം ലഭ്യമാണ്. രണ്ട് ലക്ഷം രൂപയോളമായിരിക്കും പരമാവധി ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതും നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ആ ഹെൽപ്പ് ഡെസ്കിൽ കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. വേണ്ട നിർദ്ദേശങ്ങൾ അവർ നൽകുന്നതാണ്. ഗുണഭോക്താവിൻ്റെ ആധാർ, റേഷൻ കാർഡ് പകർപ്പ്, അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം തെളിയിക്കുന്ന രേഖകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ വെച്ചാണ് ഇതിൻ്റെ ആനുകൂല്യം നമ്മൾ ക്ലെയിം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.